നബി വചനം. സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസവും മനുഷ്യരുടെ ഓരോ സന്ധികൾക്കനുസൃതമായി ദാനധർമ്മങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. രണ്ടാളുകൾക്കിടയിൽ നീതിയോടെ വർത്തിക്കൽ ദാനധർമ്മമാണ്. ഒരാളെ തൻ്റെ വാഹനത്തിൽ കയറ്റുന്നതും അയാളുടെ സാധനങ്ങൾ അതിൽ കയറ്റി വെക്കുന്നതും ധർമ്മമാണ്. നല്ല വാക്ക് പറയൽ ദാനമാണ്. നമസ്കാരത്തിനായി നടക്കുന്നതും ധർമ്മമാണ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുന്നതും ദാനധർമ്മത്തിൽപ്പെട്ടതാണ്. മറ്റൊരു നബിവചനം ഇങ്ങനെയാണ്: മനുഷ്യൻ്റെ ഉള്ളിൽ, അതായത് മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. അവക്കൊക്കെയും ദാനധർമ്മങ്ങളുമുണ്ട്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ നബി തിരുമേനി മനുഷ്യനിലുള്ള അസ്ഥി സന്ധികളുടെ എണ്ണം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം അടുത്ത കാലത്താണ് മനുഷ്യസന്ധികളുടെ എണ്ണം മുന്നൂറ്റി അറുപതാണെന്ന് പ്രഖ്യാപിച്ചത്. ഇനി നമുക്ക് നബിവചനത്തിലേക്ക് വരാം. നമ്മുടെ ശരീരം എന്നത് ദൈവം നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. അതിന് അവനോട് നന്ദി ചെയ്യുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്. നന്ദി പ്രകടനം നാവുകൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിർവഹിക്കാവുന്നതാണ്. ജനസേവനം, അതേപോലെ മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹായം, സാഹോദര്യ ബന്ധം, ദൈവത്തോടുള്ള ആരാധന, ഇവയിലൂടെയൊക്കെയാണ് നാം അവനോട് നന്ദി പ്രകടിപ്പിക്കേണ്ടത്.